നമ്മളിപ്പോൾ ഫോണിലൊരു ആക്ടിവിറ്റി ചെയ്യുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി പ്രവർത്തനം ചെയ്യുകയാണ്. ഈ പ്രവർത്തനം നടക്കുന്നത് ഞാൻ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. പ്രവർത്തനം നടക്കുന്നത് നമ്മൾ കൈ കൊണ്ടാണ് ചെയ്യുന്നതെങ്കിലും കാലുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിലും ആ ആക്ടിവിറ്റിയെ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നോക്കി മനസ്സിലാക്കിയിട്ട് തലയാണ് ഡിസൈഡ് ചെയ്യുന്നത്. തല, ബുദ്ധി, അതിൽ ന്യൂറോൺസ് ഉണ്ട്, അതിൽ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, അതിൽ ചിട്ടകളുണ്ട്, അതിൽ നമ്മുടെ അറിവുകളുണ്ട്. ഇതെല്ലാം എടുത്തിട്ട് എങ്ങനെ ഇത് ചെയ്യണമെന്നുള്ളത് തലയാണ് ഇൻഫർമേഷൻ കൊടുക്കുന്നത് കൈക്കും കണ്ണിനും. അപ്പോൾ കണ്ണ് വഴിയും ചെവി വഴിയും ഒക്കെ ഇൻഫർമേഷൻ എടുത്തിട്ട് വാ വഴി പറയുകയും കൈ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തുകൊണ്ട് തല ഇൻഫർമേഷൻ കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ തലയ്ക്കകത്ത് എല്ലാ കാര്യങ്ങളും അടുക്കി വെച്ചിരിക്കണം, തല നല്ല ആക്റ്റീവായിരിക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധാപൂർവ്വം ഓരോ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ കുറേ നോളജ് ഉണ്ടായിരിക്കണം. ഇതിനാണ് നമ്മൾ പറഞ്ഞ ഒരു ഡയമണ്ട് തിയറി പറഞ്ഞില്ലേ, നോളജ് ഉണ്ടായിരിക്കണം, സ്കിൽ സെറ്റ് ഉണ്ടായിരിക്കണം, അതിനൊരു പ്രത്യേക ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. അത് തന്നെ ഹാബിച്വൽ ആക്ഷനാക്കി മാറ്റണം. ഹാബിച്വലാണ് ചിട്ട എന്നൊക്കെ പറയുന്നത്. അതിന് തന്നെ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം. ഏത് കിട്ടിയാൽ ഏത് പറയാം, അത് കിട്ടാതെ അത് പറയാം, എന്നിട്ടത് കിട്ടും എന്നൊക്കെ പറയുന്നതാണ് സ്ട്രാറ്റജി. ഇതാകുമ്പോൾ ഡയമണ്ടായി. ഇതെല്ലാം തലയിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന നമ്മളുടെ മൈൻഡിൻ്റെ പ്രോസസ്സിനെ കറക്റ്റായിട്ട് നിലനിർത്തണമെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ 2-3 കാര്യങ്ങൾ വേണം. ഒന്ന്, നമ്മൾ ഹെൽത്തി ആയിരിക്കണം. നമുക്ക് എന്തെങ്കിലും തലവേദന ഉണ്ടെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. നമുക്ക് എന്തെങ്കിലും മുറിവോ എന്തെങ്കിലും ക്ഷീണമോ ഉണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധ അതിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുമോ ഇല്ലേ? അതുകൊണ്ടാണ് നമ്മളൊരു കർമ്മം ചെയ്യണോ, നമ്മുടെ ശരീരത്തിനെ നമ്മൾ നല്ല എഫിഷ്യൻ്റായിട്ട് വെക്കണം. ആണ് കിളവിയായിട്ട് 90 വയസ്സായി കിടക്കുന്നവർക്ക് വന്ന് വല്ല കർമ്മം ചെയ്യാൻ പറ്റുമോ? കിളവനായി കിടക്കുന്നവർക്ക് 3 വയസ്സുള്ള കുട്ടി പായയിൽ കിടക്കുന്നത് എണീറ്റ് നടക്കുക, ഇല്ലെങ്കിൽ 2 വയസ്സ് എണീറ്റ് നടക്കാറായില്ല, അല്ലെങ്കിൽ എണീറ്റ് നടന്നു തുടങ്ങിയുള്ളൂ, അവർക്ക് വന്ന് മൊബൈലിൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ കിളച്ചെന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമോ? അതിൻ്റെ റീസൺ എന്താണ്? അവർക്ക് അറിയാമായിരിക്കും, പക്ഷേ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആരോഗ്യം വളരെ പ്രധാനമാണ്. വയ്യാണ്ട് കിടക്കുന്നത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആരോഗ്യം വളരെ പ്രധാനമാണ്. അപ്പോൾ ആരോഗ്യത്തെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ആരോഗ്യത്തെ മെയിൻറ്റെയിൻ ചെയ്യണം. ആരോഗ്യത്തെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണം? നല്ല ഉറക്കം വേണം, നല്ല ആഹാരം വേണം, നല്ല വ്യായാമം വേണം, അതിനനുസരിച്ചുള്ള നോളജും ചിട്ടകളും അറിയണം. ഒരു കാര്യം ചെയ്യാനുള്ള അറിവ് വേണം, അതിൻ്റെ പ്രവർത്തന രീതികൾ അറിയണം, ചിട്ടകളറിയണം. ഇത്രയും കാര്യം അറിഞ്ഞിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ബോഡിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഈ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ബോഡി തന്നെ നമ്മളിപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റുണ്ടെങ്കിൽ നമുക്ക് വലിയ ആക്ടിവിറ്റികൾ ചെയ്യാൻ പറ്റുമോ? നമ്മളൊരു മന്ദസ്ഥിതിയിലായിരിക്കും. അതിനെ എങ്ങനെ നമ്മൾ ഓവർകം ചെയ്യും?
അതുകൊണ്ട് ഒരു ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുന്നേ ഒരു വാമപ്പുണ്ട്, അത് ചെയ്യണം. അല്ലെങ്കിൽ അതിങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ തുടങ്ങി വരണം. അതായത് പാത്രമൊക്കെ കഴുകി വയ്ക്കുന്നു, പാചകമാണെങ്കിൽ പാത്രമൊക്കെ കഴുകി വയ്ക്കുന്നു, ഇതൊക്കെ ഈ പച്ചക്കറിയെല്ലാം കഴുകി വയ്ക്കുന്നു, അരിയാൻ വേണ്ടി കത്തി കഴുകി വയ്ക്കുന്നു, എന്നിട്ട് കറക്റ്റ് എല്ലാ സാധനവും എടുത്ത് വയ്ക്കുന്നു, എന്നിട്ട് തുടങ്ങുന്നു എന്ത് ചെയ്യണം എന്നുള്ളത് തീരുമാനിച്ചിട്ട് ചിട്ടപ്രകാരം. അതിന് തന്നെ കുറേ ചിട്ടകൾ കൊണ്ടുവരാം. അതായത് കത്തി വയ്ക്കുന്ന എല്ലാം ഒരു സ്ഥലത്താണെങ്കിൽ കഴുകുന്നൊരു സ്ഥലം ഇങ്ങനെ കത്തി വയ്ക്കുന്നു. ആദ്യം വയ്ക്കുന്ന കത്തി വലുത്, രണ്ടാമത് ചെറുത്, അതിന്റെ ചെറുത്, അതിന്റെ ചെറുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ അങ്ങ് എടുത്തിട്ട് നമ്മൾ അരിഞ്ഞു തുടങ്ങും. അല്ലെങ്കിൽ ഈ കൈ കൊണ്ടാണ് വലത്തെ കൈയിലാണെങ്കിൽ വലത്തെ കൈ കൊണ്ട് എടുക്കുന്നു, എന്നിട്ട് കഴുകുന്നു, ഇങ്ങനെ അങ്ങ് വെക്കുന്നു. അവിടെ വെച്ച് പാത്രം വെക്കുന്ന അതേ ക്രമത്തിലാണെങ്കിൽ ആദ്യം ചെറിയ പാത്രം, പിന്നെ വലിയ പാത്രം, പിന്നെ വലിയ പാത്രം വെക്കുകയുള്ളൂ. അല്ലെങ്കിൽ താഴെ അതിങ്ങനെ വെക്കുകയുള്ളൂ. അപ്പോൾ ആ പാത്രം ഇങ്ങനെ അങ്ങ് എടുക്കുകയാണ്. ആ പാത്രം അവിടെയാണെന്നറിയാം, അവിടെ വെക്കുകയുള്ളൂ. കഴുകിയാൽ അവിടെ വെക്കും, വേറെ സ്ഥലത്ത് വെക്കൂല. വിളമ്പുന്ന പാത്രം വേറെ സ്ഥലത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് എടുക്കുകയുള്ളൂ എല്ലാം കഴിഞ്ഞതിന് ശേഷം. പാചകത്തിൻ്റെ പാത്രം അങ്ങനെ. അപ്പോൾ ഈ ഒരു ക്രമം, ഈ ചിട്ട കൊണ്ടുവരണം. ഇതിന് തന്നെ ആക്ടിവിറ്റിക്ക് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന്, നമ്മൾ റിലാക്സ് ആയിട്ടിരിക്കണം, ഹെൽത്തി ആയിട്ടിരിക്കണം, ആവശ്യത്തിന് ആഹാരവും വെള്ളവും കുടിച്ചിട്ടുണ്ടായിരിക്കണം. കാര്യം ബ്രെയിനിന് അതൊക്കെ ആവശ്യമാണ്, പ്രോസസ്സ് നടക്കണമെങ്കിൽ ശരീരത്തിനും ആവശ്യമാണ് മൊത്തത്തിൽ. അപ്പം നമ്മൾ നല്ല ആക്റ്റീവായിട്ടിരുന്നിട്ട് ആ ആക്ടിവിറ്റിക്കകത്ത് നമ്മൾ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോയിട്ട് ഇപ്പോൾ കറിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൈ മുറിയുന്നു, അല്ലെങ്കിൽ മൊബൈൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ തറയിൽ വീഴുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ്? നമ്മൾ ആക്റ്റീവല്ല, നമ്മുടെ ശ്രദ്ധ അവിടെ എത്തിയിട്ടില്ല. അപ്പം ശ്രദ്ധ എങ്ങനെ നമ്മൾ കൊണ്ടുവരും? 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു വാമപ്പ് നമ്മൾ ചെയ്യണം. ഏത് ആക്ടിവിറ്റിക്ക് മുന്നും, വലിയ പ്രധാനപ്പെട്ട എല്ലാ ആക്ടിവിറ്റിക്ക് മുന്നും ഒരു വാമപ്പ് ചെയ്യുക. വാമപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിനെ ഒന്ന് ഇളക്കണം, ആക്റ്റീവാക്കണം. ഉദാഹരണം, ഇങ്ങനെ ചാടുന്നു, ഒരു 10 തവണ ചാടുന്നു. അപ്പം നമ്മൾ ഓക്കെ ലൈവായി. രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മൾ ഒരു പോയിന്റിലേക്കൊന്ന് നോക്കണം. ഒരു മിനിറ്റെങ്കിലും, ഒരു മിനിറ്റ് അല്ലെങ്കിൽ 30 സെക്കൻഡ്, ഒരു മിനിറ്റ് ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ ഇങ്ങനെ കറക്റ്റ് ഒരു സ്ഥലത്തേക്ക് വരും, എല്ലാം നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ തന്നെ ഇപ്പോൾ ഒരു പോയിന്റിലോട്ട് ഇങ്ങനെ നോക്കി നോക്കിയാണ്, ഇപ്പോൾ ഒരു പോയിന്റിലോട്ട്, ഇപ്പോൾ എൻ്റെ ആയാലും ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെ നിങ്ങൾ നോക്കി നോക്കിയാണ്. നോക്കുമ്പോൾ അത് മാത്രമല്ല, നിങ്ങളെല്ലാം കാണുന്നില്ലേ? ചുറ്റുമുള്ള എല്ലാം കാണുന്നില്ലേ? കാണുന്നുണ്ട്. പക്ഷേ അതിന് കൂടുതൽ പ്രാധാന്യമില്ലേ? അങ്ങനെ ശ്രദ്ധ, കണ്ണുകളെയും ശ്രദ്ധയെയും ഒന്ന് കേന്ദ്രീകരിക്കണം. അപ്പം നിങ്ങളുടെ തോട്ട് പാറ്റേൺ പോലും ഒന്ന് ആവശ്യത്തിനനുസരിച്ച് ഒന്ന് കേന്ദ്രീകരിക്കപ്പെടും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ കണ്ണ് വെറുതെ ഇങ്ങനെ ഇങ്ങനെ പോവില്ല, അലക്ഷ്യമായി പോവില്ല, ലക്ഷ്യത്തിലേക്ക് വരും ഒരു സ്ഥലത്തേക്ക്. അപ്പോൾ ഒന്ന് വാമപ്പ് ചെയ്യണം, ഒന്ന് ആക്റ്റീവ് ആവണം. ഇങ്ങനെ ഇരിക്കരുത് എപ്പോഴും.
എന്നിട്ടാണ് മൊബൈൽ എവിടെ വെച്ച് ഇങ്ങനെ തപ്പാൻ പോണത്. അതുപോലെയാണ് കത്തി എടുക്കാൻ പോണത്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് കത്തി എടുത്തിട്ട് എടാ ക്യാരറ്റ് തന്നെ അടിച്ച് അയ്യാ എൻ്റെ കയ്യായിരുന്നു. അപ്പം നല്ല ആക്റ്റീവാകും. പിന്നെ ഈ കയ്യിൻ്റെ മുറിയിലോട്ട് ശ്രദ്ധ പോകണോണ്ട് നല്ല കറി വെക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മൊബൈൽ ഇങ്ങനെ എടുത്തിട്ട് മൊബൈൽ എടുക്കാൻ ഇത് അയ്യോ വീണു. അപ്പം അതിങ്ങനെ ഇരുന്നാലാണ് ഈ കുഴപ്പം. അതുകൊണ്ട് ആക്റ്റീവ് ആയതിനു ശേഷമേ കർമ്മത്തിലേക്ക് കടക്കാവൂ. കർമ്മത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം ഒരു പോയിന്റിലേക്ക് നോക്കി ശ്രദ്ധയെ കൊണ്ടുവരണം. ശ്രദ്ധയെ കൊണ്ടുവന്നിട്ട് ചിട്ടയോടുകൂടി തലയിൽ ആണോ അത് ചെയ്യണമെന്ന് നോക്കണം. ഉദാഹരണം, ക്യാരറ്റ് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ പാത്രം എടുത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് വറക്കായിട്ട്, എന്നിട്ട് ക്യാരറ്റ് അരിഞ്ഞ് തീരുന്നില്ല, ഓ കരിഞ്ഞ് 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 ഓഫ് ചെയ്തു. അപ്പോൾ അതായത് ആദ്യം ഏത് ചെയ്യണം, ആ ടൈം അടുത്തിലേക്ക് എത്തുമ്പോൾ അടുത്ത ഏത് ചെയ്യണമെന്നുള്ള ബോധത്തിലോട്ട് എത്തണം. അപ്പോൾ ഭയങ്കര സ്പീഡിൽ എല്ലാ കാര്യവും ചെയ്യാൻ പറ്റും. ആദ്യം കഴിവേണ്ടത് ഏത്, രണ്ടാം കഴിവേണ്ടത്, ആ ഒരു വേഗതയിലോട്ട് എത്തും. അത് എന്നിട്ട് ടേസ്റ്റ് ആവണം, അതായത് റിസൾട്ടിലോട്ട് എത്തണം. ഒരാളുടെ സംസാരിക്കുമ്പോൾ ആ സംസാരിച്ച് എന്താണോ കിട്ടേണ്ടത്, ഇപ്പോൾ ഒരാളുടെ ചോദിക്കണം ലൊക്കേഷൻ മാപ്പാണ്, അത് ചോദിക്കുമ്പോൾ ആ ലക്ഷ്യം കറക്റ്റ് അവിടെ എത്തണം. അല്ലാതെ ബാക്കിയെല്ലാം കുറേ ചവറ് കണക്ക് സംസാരിച്ച് റിസൾട്ടിലോട്ട് എത്തിയില്ല, വല്ല കാര്യമുണ്ടോ? റിസൾട്ടിലോട്ട് എത്തണം, എന്തിനു വേണ്ടി ചെയ്യുന്നു. അപ്പോൾ കറി ഉണ്ടാക്കുന്ന ഒരു കറി ഉണ്ടാക്കി തീർക്കാനല്ല, ആ കറി കഴിക്കുന്ന ആൾ എന്ന് പറയണമെങ്കിൽ ആ കോമ്പിനേഷൻ എന്തായിരിക്കണം, അതിനു വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം. മനസ്സിലായോ? ഇതാണ് വിഷയം. അപ്പോൾ ഏത് ആക്ടിവിറ്റിക്കും നമ്മളുടെ ബ്രെയിൻ അത് കാര്യങ്ങൾ തീരുമാനിച്ച് ചെയ്യണമെങ്കിൽ ശരീരം ആക്റ്റീവായിരിക്കണം. അതുകൂടാതെ മൂന്ന് കാര്യങ്ങളുണ്ട്. എന്താണ്? ഒന്ന്, നമ്മൾ ആദ്യം ഒന്ന് ആക്റ്റീവാക്കണം. ഒന്ന് ചാടുകയോ ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യുകയോ എന്നൊക്കെ ചെയ്ത് ഒന്ന് വാമപ്പ് ചെയ്യണം. ബോഡി ഒന്ന് ഹീറ്റാക്കി ഓക്കെ ലൈവാക്കണം. രണ്ട്, ഒരു സ്ഥലത്തേക്ക് ഒരു സെക്കൻഡ്, ഒരു 2 മിനിറ്റോ 5 സെക്കൻഡോ 10 സെക്കൻഡോ 30 സെക്കൻഡോ ആവശ്യാനുസരണം ഒന്ന് നിങ്ങൾ കോൺസെൻട്രേറ്റഡ് ആയി തോന്നുന്നു എന്നുള്ളത് വരെ ഒന്നിങ്ങനെ ഒന്ന് നോക്കണം സൂക്ഷ്മമായിട്ട്. അപ്പോൾ ഓക്കെ, ഇനി എന്താണ് ചെയ്യണം? എന്നിട്ട് ഈ ചിട്ടയെ മനസ്സിൽ നിന്ന് എടുക്കണം. എന്തൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത് എന്നുള്ളത് എടുക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കർമ്മത്തിന് കുറേ നിങ്ങൾക്ക് ലക്ഷ്യബോധത്തോടുകൂടി സൂപ്പറാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, എന്തെങ്കിലും ഇതിനെപ്പറ്റി ചോദിക്കാനുണ്ടോ?
അതുപോലെ ഈ ബ്രെയിനിൻ്റെ ഇതിന് വേണ്ടി ഇങ്ങനെയുള്ള ഈ ഇതുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ ബ്രെയിൻ ഷാർപ്പാവാൻ.
ബ്രെയിൻ ഷാർപ്പാകാൻ വേണ്ടി പല പല ആക്റ്റീവ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്റ്റഡി ചെയ്ത് ശരിയാണോ എന്ന് നോക്കി കുറേ ഡീപ്പായിട്ട് പോയിട്ട് മനസ്സിലാക്കിയ ശേഷം ചെയ്യാനുള്ളതാണ്. ആരെങ്കിലും എന്തെങ്കിലും വല്ല യൂട്യൂബിലോ വല്ല ഫേസ്ബുക്കിലോ അതൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അതുപോലെ ചെയ്യാൻ നിന്നിട്ട് പിന്നെ അവസാനം വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ആവരുത്. ഞാൻ പറയുന്നത് മനസ്സിലായില്ലേ? ജനറലി നമുക്ക് ഓരോ അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ വേണ്ടി ബേസിക്കായിട്ട് നമ്മുടെ ഒന്ന് ആക്റ്റീവായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അത്രേ ഉള്ളൂ. നമ്മളെപ്പോഴും ഡീപ്പായിട്ട് കാര്യങ്ങൾ പോകുമ്പോൾ നല്ലപോലെ സ്റ്റഡി ചെയ്യണം.
ആ ഒരൊറ്റ പോയിന്റ് സ്റ്റഡി ചെയ്യാൻ പോരാ, ആ പോയിന്റ് ചുറ്റും എന്തൊക്കെ പ്രവർത്തനങ്ങൾ കാരണം നമുക്ക് മാറ്റം വന്നേക്കാം എന്നുള്ളതും കൂടെ സ്റ്റഡി ചെയ്തിട്ട് അതിലേക്ക് കടക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ബ്രെയിൻ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഒരാൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു, ഇങ്ങനെ ആക്കിയാൽ നല്ല ബ്രെയിൻ ആക്ടിവിറ്റി ആണെന്നൊക്കെ കാണിക്കുന്നു. നമ്മൾ അതിരുന്ന് ചിലപ്പോൾ കാണിക്കുമ്പോൾ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് വിചാരിക്കും, ആ പോയി എല്ലാം തീർന്നു.
ഇങ്ങനെ.
അങ്ങനെ അതായത് നമ്മൾ കാണിക്കുന്ന ആക്ടിവിറ്റി നമ്മൾ കരുതുന്നത് എന്താണ്, നമ്മളുടെ ബ്രെയിൻ നല്ല ആക്റ്റീവ് ആവും. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്നവർ കരുതുന്നത് എന്താണ്, സാധനം കുഴപ്പമായി എന്ന് പറയാനുള്ള സാധ്യത അവിടെ ഉണ്ട്. ഇല്ലെങ്കിൽ ഇല്ല. അതുകൊണ്ട് തന്നെ അത് എപ്പോൾ ചെയ്യണം, എവിടെ ചെയ്യണം, എന്തിന് ചെയ്യണം, എത്രത്തോളം ചെയ്യണമെന്ന് നിങ്ങൾ ആലോചിച്ചോണം. അങ്ങനെയുള്ളതൊന്നും നമ്മൾ സജസ്റ്റ് ചെയ്യണ്ട. അവരവർ സ്റ്റഡി ചെയ്ത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്തോ, അതിലോട്ടൊന്നും കിടക്കണ്ട. ജനറലായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ജനറലായിട്ട് നമ്മൾ വെള്ളമൊക്കെ കുടിക്കണം, നല്ല ആക്റ്റീവായിരിക്കണം, സ്മാർട്ടായിട്ട് കാര്യങ്ങൾ ചെയ്യണം, ചിട്ടയോടുകൂടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഒരു ഫോക്കസ് കിട്ടാൻ വേണ്ടി ഒരു പോയിന്റിലേക്ക് നോക്കുന്നത് നല്ലതാണ്.
എത്ര മിനിറ്റ്?
അർജുനൻ ഒരു കിളിയുടെ കണ്ണിലേക്ക് അമ്പ ചെയ്തെന്ന് പറയുന്നില്ലേ? അപ്പോൾ എന്ത് കണ്ടു എന്ന് ചോദിക്കുമ്പോൾ കണ്ണ് മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയാനില്ലേ? അതുകൊണ്ടാണ് അഗ്രഗണ്യനായിട്ടുള്ള അർജുനനായി മാറിയത്. അതേപോലെ ആ പോയിന്റിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ഏകാഗ്രതയുള്ള ഒരു ലക്ഷ്യം നേടാൻ പ്രാപ്തിയുള്ളവരായി മാറുന്നു. അതുകൊണ്ട് മാത്രമാണ് ആ പോയിന്റ് നല്ലതാണ് എന്ന് പറഞ്ഞത്. അത് ഒരുപാട് സമയം നോക്കുന്നത് നല്ലതല്ല.
എത്ര മിനിറ്റ് നോക്കണം?
അതാണ് നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടിയെന്ന് തോന്നുന്ന അത്രയും സമയം. ചിലർക്ക് ഒരു 2 സെക്കൻഡ് കൊണ്ട് കിട്ടും, ചിലർക്കൊരു 5 സെക്കൻഡ് കൊണ്ട് കിട്ടും, ചിലർക്കൊരു 10 സെക്കൻഡ് കൊണ്ട് കിട്ടും, ചിലർക്കൊരു 30 സെക്കൻഡ് കൊണ്ട് കിട്ടും. അതിനേക്കാളും 1 മിനിറ്റ്, അതിനേക്കാളും കൂടുതലൊന്നും പോകേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ നോക്കിയിരിക്കും, എന്തിനും കറക്റ്റ് ചെയ്യാൻ വന്നതാണെന്നുള്ള കാര്യം മറന്നു പോകും. അങ്ങനെ സംഭവിക്കും. അത് ഒരു കോൺസെൻട്രേഷനിലോട്ട് എത്തുക എന്നുള്ളത് മാത്രമേ അവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ.